ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ടു ടൗൺ ബാങ്ക് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ ആഘോഷത്തിന്റെ ഭാഗമായുള്ള സമർപ്പണം നടന്നു കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിൽ ആഘോഷത്തിന്റെ ഭാഗമായുള്ള വരിനെ സമർപ്പണം നടന്നു യുദ്ധത്തിൽ മുറിവേറ്റ ദേവിക്കായി അശ്വതി പൂജയ്ക്ക് ശേഷം ഭരണി ദിവസം പുലർച്ചെ സരസ്വതിയാമത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജയ്ക്ക് നിവേദിക്കുന്ന പായസത്തിനായാണ് ഔഷധ ഗുണമുള്ള വരിയരി ഉപയോഗിക്കുന്നത് വർഷങ്ങളായി ക്ഷേത്രത്തിൽ വരിയേരി എത്തിക്കുന്ന കൊരഞ്ഞൂർ കീഴാപ്പാട്ട് തറവാട്ടിലെ ദിവാകരൻ നായരുടെ നേതൃത്വത്തിലുള്ള സംഘം വടക്കേനടയിൽ വെച്ച് വരിയരി സമർപ്പിച്ചു കൊച്ചിൻ ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത അസിസ്റ്റന്റ് കമ്മീഷണർ എം ആർ മിനി മാനേജർ കെ വിനോദ് ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ എന്നിവർ പങ്കെടുത്തു പതിനൊന്ന് മണിക്ക് കോഴിക്കല്ലും ഇനി അങ്ങോട്ട് ഭരണി മഹോത്സവത്തിൻ്റെ നാളുകളാണ് മുപ്പത്തൊന്നാം തീയതിയാണ് അശ്വതി കാവുതിണ്ടൽ അശ്വതി കാവുതിണ്ടൽ അന്ന് പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കും അതിനുശേഷം മൂന്നരയോട് കൂടി കാവുതിണ്ടൽ നടക്കും അതിനുശേഷം ബാങ്ക്യുടെ അന്ന് കാഞ്ഞു പുലർച്ചെ കാലിയാമത്തിൽ ഭഗവതിക്ക് നിവേദിക്കുന്ന അതായത് കാളിദാരിക യുദ്ധം കഴിഞ്ഞ് ഭഗവതിയുടെ ശരീരത്തിൽ നിന്നും നൂറുകളിലൊക്കെയായി അത് കഴി അതിനു ശേഷം ഭഗവതി ആദ്യം കഴിക്കുന്ന ഭക്ഷണം അതായത് ആദ്യം കഴിക്കുന്ന നിവേദ്യം വരിയരി വരി നെല്ലുകൊണ്ട് കുത്തി ഉണ്ടാക്കുന്ന വരിയരി പായസമാണ് ഏറ്റവും ആദ്യം കഴിക്കുന്ന നിവേദ്യം ആ വരിയരി അതി ആ നെല്ല് വർഷങ്ങളായിട്ട് കീഴപ്പാട്ട് തറവാട്ടിലെ കുടുംബാംഗങ്ങളാണ് അവിടെ കൊണ്ടുവരാനുള്ളത് അവരുടെ ആ ചടങ്ങാണ് കൂടെ നടന്നത് കീഴപ്പാട്ട് തറവാട്ടിലെ കീഴ്പാട്ട് കൊഴിഞ്ഞു തറവാട്ട് തറവാട്ടിലെ കുടുംബാംഗങ്ങളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് അവർ ഇതേ ഇപ്പം ഇവിടെ ചുവന്ന പട്ടി വിരിച്ച് അതിൽക്ക് ചൊരിഞ്ഞു ഭഗവതിക്ക് സമർപ്പിച്ചു അപ്പോൾ എല്ലാവർക്കും ഭരണി ആശംസകൾ നേർന്നുകൊള്ളുന്നു കൊച്ചി ദേവസ്വം ബോർഡ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് എല്ലാവർക്കും ഭരണി ആശംസകൾ